D G P office March കേസിലും ജാമ്യം ലഭിച്ചതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ജയിൽ മോചിതനാകും. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഇന്നും രണ്ട് കേസുകളിൽ ഇന്നലെയും ജാമ്യം ലഭിച്ചിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് മൂന്ന് കേസുകളും ഡി ജി പി ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് ഒരു കേസുമായിരുന്നു രാഹുലിനെതിരെ എടുത്തത്. ഇതിൽ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടുള്ള രണ്ടു കേസുകളിൽ ഇന്നലെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം അനുവദിച്ചത്. ഡിസംബർ ഇരുപതിന് നടന്ന യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പുലർച്ചെ അടൂരിലെ വീട്ടിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ കേസുകൾ. സംഘം ചേർന്ന അക്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ തുടങ്ങിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകളും രാഹുലിനെതിരെ ചുമത്തിയിരുന്നു. മാർച്ചിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈയൊടിഞ്ഞതിനും രണ്ട് പോലീസ് വാഹനങ്ങൾ തകർത്തതിനും വെവ്വേറെ കേസുകൾ എടുത്തിരുന്നു. ഇതോടെയാണ് ഒരേ സംഭവത്തിൽ മൂന്ന് കേസുകൾ എടുത്തത്.